ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ഒന്നും അറിയാതെ വന്ന് ശിവാനിയുടെ ആ കുരുക്കിൽ വസുന്ധര വീണത് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ വസുന്ധര വന്നിട്ട് ഗൗതമിന്റെ നെറ്റിയിൽ പ്രസാദയ്ക്ക് തൊട്ടു കൊടുക്കുവാൻ ഒരുങ്ങുമ്പോൾ ഗൗതം അത് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം പാറു പറയുന്നുണ്ട്, നീ എന്ത് ക്രൂരതയാടാ കാണിക്കുന്നത്, നീ എന്താടാ ഈ ചെയ്യുന്നത്, പ്രസാദയ്ക്ക് തട്ടിക്കളയാന്ന് പറയുന്നത് ശരിയായ രീതിയല്ലാതെ പറയുമ്പോ പാറു ഇതിൽ കയറി ഇടപെടണ്ട, പാറു മിണ്ടരുതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പാറു ഞെട്ടിപ്പോവാണ്. ഇതേ സമയം വസുന്ധര, എന്തിനാ മോനെ നീ എന്നോട് ഇങ്ങനെ ദേഷ്യവും വെറുപ്പും കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ നാടകം കടത്തുന്നത്, അഭിനയം എന്റെ അടുത്ത് വേണ്ട എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനിക്ക് സന്തോഷമാവണേ. അങ്ങനെ ശിവാനി മറഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. കാരണം തനിക്ക് വരാൻ സമയമായിട്ടില്ല. തനിക്ക് ഈ കുതന്ത്രങ്ങൾ മേയുന്ന പരിപാടിയാണല്ലോ, ആരെങ്കിലും കലഹിക്കുന്നത് അതെന്തെങ്കിലും ഇട്ട് കൊടുക്കുക, അതാണല്ലോ ശിവാനിയുടെ പരിപാടി. അങ്ങനെ ശിവാനി കയറി കയറുന്ന സമയമാവുമ്പോ നിൽക്കാമെന്ന് കരുതി ശിവാനി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം വസുന്ധര പറയും, എന്തിനാ മോനെ നീ എന്നോട് ഇങ്ങനെ കാണിക്കുന്ന, ഗൗതം നിനക്ക് വേണ്ടിയല്ലടാ ഈ അമ്മ ഇത്രയും നാളും ജീവിച്ചത്, മിണ്ടരുത് നിങ്ങൾ, നിങ്ങളുടെ സംസാരമേ എനിക്ക് കേൾക്കുന്ന അലർജിയാണ്, ഒരുതരം ദേഷ്യമാണ് എന്റെ കാതിൽ മുഴങ്ങുന്നത്, അതുകൊണ്ട് ഇനി ഞാനില്ല, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്ന് പറയണ്ട. അപ്പൊ അത് കേൾക്കുന്ന പാറുനി എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്റെ അമ്മയല്ലടാ, അവര് നിന്നെ അമ്മയായിട്ടല്ലേ വളർത്തി, ഇതിലും നല്ലത് ഇവരെന്നെ വളർത്താതിരിക്കുകയായിരുന്നു, ഇവരുടെ കൈകളിൽ ഞാൻ അമ്മയെ ഇവരുടെ കൈകളിൽ ഞാൻ ഇത്രയും നാളും മകനായിട്ടും അതുപോലെ തന്നെ അമ്മയെന്ന് വിളിച്ചതും എനിക്ക് എന്നോട് തന്നെ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. അത് കേൾക്കുന്ന വസുന്ധര പറയണ, നീ എന്തിനാ മോനെ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കവിളിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതം ഒരൊറ്റ തട്ടങ്ങ തട്ടുമ്പോ പാറുവിന് ദേഷ്യം പിടിക്കാണ് കേട്ടോ. ആരെയാടാ വസുവിനെയാടാ നീ തട്ടുന്നത്, വസു നിന്നോ നിന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് അതൊക്കെ ചെയ്യുന്നത്. അത് കേൾക്കുന്ന നിധി, എന്റെ പാറു, എന്റെ അമ്മേ ഒന്നും മിണ്ടാതിരുന്നേ, ഇവർക്ക് ഒരു സ്നേഹവുമില്ല, ഇവർ സ്വന്തം മകനെ കൊല്ലാൻ നോക്കിയവനെ നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന വസുവിനോട് ദേഷ്യം പിടിക്കാണ്. വസുന്ധര പറഞ്ഞ, നീ എന്താടി പറയുന്നത്? അപ്പൊ ഗൗതം പറയണേ, എന്താ ഞാൻ പറഞ്ഞത് തെറ്റ്, നിങ്ങളിപ്പോ ഇവിടെ നിന്ന് എങ്ങോട്ടാ പോയത്? അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയണേ, ഞാനിപ്പോ അമ്പലത്തിലോട്ട്. സത്യം പറഞ്ഞോ? അപ്പോഴേക്കും ഇല്ല, ഞാൻ അമ്പലത്തിലോട്ട്. അപ്പൊ പാറു ചോദിക്കുന്നുണ്ട്, വസു നീ എങ്ങോട്ടാ പോയത്? നീ അമ്പലത്തിലോട്ടല്ലേ അല്ലേ? അത് പ്രസാദം കാണുമ്പോ എനിക്കറിയാം, എന്തിനാടാ നീ വസുവിനെ ഇങ്ങനെ സംശയിക്കുന്നതെന്ന് ഗൗതമിനോട് വീണ്ടും പാറു പറയണേട്ടോ. ആ സമയം നിധി പറയണേ, അമ്മ ഒന്നും മിണ്ടാതിരുന്ന, പാറു മിണ്ടാതിരിക്കുക, കാരണം ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ നിൽക്കുന്ന ഗൗതമിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഇവര് വന്നിരിക്കുന്നത്. നിധി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ നിന്റെ സ്വഭാവം മാറും, മിണ്ടാതിരിക്കടി, നീ എന്റെ വീട്ടിൽ വന്നു കയറി എന്ന് തുടങ്ങിയ പ്രശ്നമാണ്, ഇനി മിണ്ടാതിരിക്കുന്നുണ്ടാ എന്നിങ്ങനെ വസു പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഗൗതം എന്തിനു മിണ്ടാതിരിക്കണം, നിങ്ങൾ എങ്ങോട്ടാ പോയത് അത് പറ എന്ന് പറയട്ടെ. അപ്പൊ പറയുന്നുണ്ട് വസു വസുന്ധര വീണ്ടും ഞാൻ അമ്പലത്തിലോട്ടാണ്. അത് കേട്ടോടെ തന്നെ നിധി പറയണേ, നിങ്ങൾ അമ്പലത്തിലോട്ടാ പോയി എന്നതിന് ഉറപ്പുണ്ട്, നിങ്ങൾ നിങ്ങൾ വേറെ ആരെയും കണ്ടില്ല, നിങ്ങൾ വേറെ ആരുടെ പോയില്ല, എന്തിനാ നിധി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിട്ട്, ഇത് ഞാനും എന്റെ മകനുമാണ്. അത് കേൾക്കുന്ന ഗൗതം പറയണേ, ഇതെന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയ്ക്ക് എന്റെ കാര്യത്തിൽ അധികാരം എടുക്ക തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ഉണ്ട് എന്ന് പറയണ്ട.
അപ്പൊ നിധി അങ്ങ് തീരുമാനങ്ങൾ എടുക്കാൻ നിധി അങ്ങ് ഇറങ്ങാണ്. നിധി വസുന്ധരയോട് പറയുന്നത്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും. നിങ്ങളിപ്പോ അമ്പലത്തിലോട്ടാ പോയത് എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാണ് നിങ്ങൾ എങ്ങോട്ടാ പോയതെന്ന്. അതുകൊണ്ട് നിങ്ങൾ സത്യം പറ, നിങ്ങൾ എങ്ങോട്ടാ പോയത് എന്ന് ഇപ്പൊ ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുക്കാന്ന് പറയണ്ട. അപ്പൊ ഗൗതം പറയുന്നുണ്ട്, ഇവരോട് ചോദിക്കണ്ട നിധി, ഞാൻ അന്നേ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങാന്ന് പറഞ്ഞതാണ്, അത് നീ കേട്ടില്ല, ഇനി നമുക്ക് താമസിക്കണ്ട, ഇറങ്ങാന്ന് പറയട്ടോ. അപ്പോഴേക്കും പാറു പൊട്ടിക്കരയണേ, വസു നീ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ, ഇതിന് സത്യം അറിയണമെന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടെ നിധി പറയണേ, നിങ്ങൾ പറയുമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്നു എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ തന്നെ വസുന്ധര പറയണേ, ഞാൻ ഇങ്ങനെ സി കെ സിയെ കാണാൻ പോയിരുന്നു എന്ന് പറയണ്ട, നിങ്ങളൊരു ഗുണ്ടയെ കാണാൻ പോയില്ലേ എന്ന് അപ്പോഴേക്കും ഗൗതമും ചോദിക്കുന്നുണ്ട്. ആ സമയം ഇങ്ങനെ തപ്പിപ്പിടിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ പോയതെന്നുള്ള ചോദ്യമായി അടുത്തത് നിധിയുടെ കേട്ടോ. അപ്പോഴേക്കും ശിവാനി, എടി നിർത്തടി, നീ ആരോടാടി സംസാരിക്കുന്നത്? ഇവിടെ ഗൗതമിന്റെ അമ്മയാണ്, അമ്മയുടെ സ്ഥാനത്ത് നിന്നിരുന്ന ആളാണ്, ഇവരോടൊക്കെ എങ്ങനെ സംസാരിക്കാൻ പാടോ, അതിനെങ്ങനെ നിനക്ക് മാന്യത എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശിവാനിയുടെ നേർക്ക് ഇങ്ങനെ നിധി എടുക്കാൻ കേട്ടോ. നീ ഒന്നും മിണ്ടാതിരിക്കടി, നീ ഇതിൽ ഏറി ഇടപെടേണ്ടടി, ഇത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. എന്ത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്? അപ്പോഴേക്കും ഗൗതം നീ മിണ്ടരുതെന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധരയോട് വീണ്ടും നിധി ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങുന്നില്ല, ശരി സമ്മതിച്ചു, നിങ്ങൾ എന്തിനാണ് സി കെ സിയെ കാണാൻ പോയത് എന്ന് ചോദിക്കാനായിട്ട് അതിനു മുന്നിൽ വസുന്ധരക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. വസുന്ധര ശിവാനി ഇങ്ങനെ നോക്കാണ്, ശിവാനി വേണ്ട ആന്റി വേണ്ട ആന്റി, അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. അപ്പൊ ഉടൻ തന്നെ അവിടെ ഉത്തരം പറയുന്നില്ല കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ഉത്തരം നൽകുന്നില്ലെന്ന് കാണുമ്പോ പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. പാറു കരണക്കുറ്റി നോക്കി വസുന്ധരയുടെ ഒന്നങ്ങ് കൊടുക്കണേ, എടി പാപ്പി, നീ എന്തിനടി എന്റെ മകനെ കൊല്ലാനൊക്കെ കൊട്ടേഷൻ കൊടുത്തത്? നിനക്ക് ഉത്തരം പറയാൻ എന്താടി കഴിയാത്ത? സി കെ സി എന്റെ മകനെ ചതിച്ചിട്ടല്ലുള്ളത്, നിനക്കും അറിയണല്ലേ? എന്നിട്ട് നീ അവനെ കാണാൻ പോയത് എന്റെ മകനെ കൊല്ലാനാണ്. വെറുതെയാണ് നീ അമ്മ എന്ന വാക്ക് ഇതുവരെ ഉച്ചരിപ്പിച്ചത് ഗൗതമിനെ കൊണ്ട്. അമ്മയുടെ വില എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു നിന്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന്. എന്റെ മകനെ പടിയിറങ്ങിയപ്പോ നീ എന്റെ മകനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നൊക്കെ ഞാൻ കരുതി. പക്ഷെ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? നീ എന്റെ മകനെ ഒരു തരത്തിൽ സ്നേഹിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്താണ്, ഞാൻ നിന്നെ കൊല്ലൂടി, എന്റെ മകനെ നീ കൊല്ലാൻ നോക്കിയാൽ ഞാൻ നിന്നെ കൊല്ലും. ഇത്രയും നാളും ഞാൻ ഈ സത്യങ്ങൾ പുറത്തറിയുന്ന കരുതിയിട്ട് പലതും ഞാൻ സഹിച്ചും ത്യജിച്ചും ജീവിച്ചു. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല, എന്റെ മകനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവൻ ഇവിടെ നിന്നും വീട് വിട്ടിറങ്ങിയപ്പോ ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥയെ, നീ കാട്ടിക്കൂട്ടിയ മാനസികാവസ്ഥയൊക്കെ കണ്ടിട്ട് നീ എന്റെ മകനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ആ തോന്നൽ ഇന്നും എന്നും അന്നും എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നീ ചെയ്തത് എന്തിനാണ്? എന്റെ മകനെ കൊല്ലാൻ നോക്കിയാൽ നിന്നെ ഞാൻ കൊല്ലൂടി എന്ന് പറഞ്ഞിട്ട് പാറുവിന്റെ പാറു വസുന്ധരയുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കട്ടോ. വസുന്ധരക്ക് ഇളകാൻ കഴിയുന്നില്ല. വസുന്ധര പറയുന്നുണ്ട്, മോനെ ഗൗതം, നീ ഞാൻ പറയുന്നതെന്ന് കേൾക്ക്. സി കെ സിയെ കാണാൻ പോയിരിക്കുന്നത് എന്തോ അതായിക്കോട്ടെ, അത് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. ഈ അമ്മ നിനക്ക് വേണ്ടിയിട്ടാണ് ജീവൻ കളഞ്ഞത്. ഈ അമ്മ നിനക്ക് വേണ്ടിയാണ് വിവാഹം കഴിക്കാതെ ഇത്രയും നാളെ എന്റെ മകനായി നിന്നെ ഞാൻ ഏറ്റെടുത്തത്.
നീ ഒരു ദത്തുപുത്രനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എന്റെ ഗർഭപാത്രത്തിൽ വളർന്ന മകനായ പോലെയാണ് എനിക്ക് തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മതി നിങ്ങളുടെ അഭിനയം നിർത്തിയെന്ന് പറയട്ടെ. അപ്പോഴേക്കും ഇത് പറയണ മതി നിങ്ങളുടെ അഭിനയം നിർത്തിയേക്ക്, നിങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങളെ മകനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക മുഴുവൻ നിങ്ങൾക്ക് എന്നോടായിരുന്നു. പക്ഷെ ഞാൻ കരുതിയിരുന്ന നിങ്ങളുടെ മകനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ കൊട്ടേഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഗൗതമിനെ അന്ന് കൊല്ലാൻ നോക്കി ആ ഗുണ്ടയോടാണ് നിങ്ങൾ സംസാരിച്ചത്. അത് കേൾക്കുന്ന ശിവാനി ഇങ്ങനെ വസുന്ധര നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശിവാനി ആന്റി പറയണ്ട എന്നിങ്ങനെ വീണ്ടും കാണിക്കാണ് കേട്ടാ. ഇതേ സമയം വസുന്ധര ആകെ പെട്ടുപോവാണ്. നിധിയെ കൊല്ലാനാണ് ഞാൻ സി കെ സിയുടെ മുന്നിൽ പോയിരിക്കുന്നത് എന്നുള്ള സത്യം തനിക്ക് തുറന്നു പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ് വസുന്ധര. ആ സമയം നിധി പറയാണ്, ഞങ്ങൾ ഇറങ്ങുന്നമ്മേ, ഞങ്ങൾ അധികം നിൽക്കുന്നില്ല. അപ്പോഴേക്കും പാറു പൊട്ടിക്കരയാണ്, വസു നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, വസു എന്തിനാണ് നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്റെ മകനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്കറിയില്ല, എന്റെ മകൻ എനിക്ക് വേണം, ഇവനെന്നെ ദത്തുപുത്രനായിട്ടല്ല, ഞാൻ എന്റെ സ്വന്തം മോനായിട്ടാണ് വളർത്തിയതുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പാറു ഇങ്ങനെ പൊട്ടിക്കരയപ്പോ ഗൗതം പറയുന്നുണ്ട്, അമ്മ ഞാൻ ഇറങ്ങുന്നു, ഇനി നിൽക്കാൻ എനിക്ക് പറ്റില്ല, ഈ വീട്ടിൽ നിൽക്കുന്ന ഓരോ ഓരോ നിമിഷം എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്തു കൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഗൗതം ഇറങ്ങുന്ന സമയത്ത് വസുന്ധര പറയണം, പൊന്നു മോനെ നീ പോലെ, നീ പോയി കഴിഞ്ഞ് ഈ അമ്മ തകരും, ഈ അമ്മക്ക് അത് കഴിയില്ലെന്ന് പറയട്ടെ. വസുന്ധരയുടെ സ്നേഹം ആത്മാർത്ഥമാണ്. പക്ഷേ ശിവാനിയുടെ തന്ത്രങ്ങളിൽ വസുന്ധര വീണിരിക്കാന്ന് വസുന്ധരക്ക് അറിയില്ല. ശിവാനി മേഞ്ഞ കെണിയിലാണ് ഈ വീണിരിക്കുന്നതെന്നും അറിയില്ല. അങ്ങനെ ഈ സമയം വീണ്ടും വസുന്ധര ഇങ്ങനെ ഗൗതമിന്റെ മുന്നിലോട്ട് നിധി പറ ചെല്ലുമ്പോ നിധി പറയാണ്, നിങ്ങൾ പറയുമെങ്കിൽ എങ്കിൽ ഗൗതമും ഞാനിവിടെ നിൽക്കും, നിങ്ങൾ പറ എന്ന് പറയണ്ട. അപ്പൊ ഉടൻ തന്നെ എടി നിന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാനടി ഞാൻ പോയതെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഗൗതമും നിധിയും ഒന്ന് അങ്ങ് ഞെട്ടിപ്പോവണേട്ടാ. ഈ സമയം പാറു ഞെട്ടി നിൽക്കാണ്. അപ്പൊ ഗൗതം പറയണേ, ഇനി ഒരു നിമിഷം പോലും നിധി നമുക്ക് ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് കേട്ട ഉടനെ മോനെ ഞാൻ ഇവളെ കൊല്ലാനല്ലേ, ഇവളെ എനിക്ക് വിവാഹം കൊണ്ട് കഴിച്ചു കൊണ്ടുവരുമ്പോ തന്നെ എനിക്ക് ഇഷ്ടമല്ല, എന്റേതായ അന്തസ്സിന് ചേർന്ന ഒരു പെൺകുട്ടി നിന്റെ ഭാര്യയായിരിക്കണം എന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഇവളെ ഒഴിവാക്കാനാണ് ഞാൻ കൊട്ടേഷൻ കൊടുത്തത്, അല്ലാതെ നിന്നെ കൊല്ലാനൊന്നുമല്ല. എന്റെ മോനെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ മോന് മാത്രമായിട്ട് ജീവിച്ചവളാണ് ഞാൻ. ഈ വസുന്ധരയ്ക്ക് ഒരു ലോകമുണ്ടെങ്കിൽ അത് ഗൗതം എന്ന ലോകമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഗൗതം പറയണേ, നിങ്ങളൊരു അമ്മയാണോ? നിങ്ങൾ പറയുന്നല്ലോ ഗർഭപാത്രത്തിൽ ഇട്ട് വളർത്തിയതുപോലെയാണ് എന്നെ നിങ്ങൾ വളർത്തിയതും പ്രസവിച്ചതും എന്നൊക്കെ നിങ്ങൾ പറയുന്നല്ലോ. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു അമ്മയാണെങ്കിൽ നിങ്ങൾ ഇന്നിപ്പോ എന്റെ സ്നേഹം എന്താണെന്ന്, എന്റെ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾ അറിയാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ അറിയാൻ ശ്രമിച്ചില്ല, എന്റെ പ്രാണൻ എന്റെ വായും എല്ലാം എന്റെ നിധിയാണ്. ആ നിധിയില്ലാത്ത ജീവിതം എനിക്ക് ജീവിക്കാൻ കഴിയില്ല. നിധിയില്ലെങ്കിൽ ഈ ലോകത്ത് ഗൗതം മരിച്ചിരിക്കുന്നു എന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം ഗൗതമ പറയണേ, ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, നിൽക്കും തോറും എനിക്ക് ഞാൻ ഞാനല്ലാതായി മാറും. അപ്പോഴേക്കും ശിവാനി ആന്റി എന്താ ഈ കാണിച്ചതെല്ലാം തുറന്നു പറഞ്ഞു, ഇനിയിപ്പോ എന്താ ഉണ്ടാവും? അപ്പൊ പാറു പറയണ, മോനെ നിനക്കറിയില്ലേ ഈ അമ്മയുടെ കാര്യം, ഈ അമ്മക്ക് മുപ്പത് വർഷം നിന്നെ പെറ്റ പറ്റതുപോലെ ഞാൻ നിന്നെ വളർത്തി ഉണ്ടാക്കിയിട്ട് ഈ അമ്മയോട് നീ ഇങ്ങനെ ചെയ്യരുത്. നീ ഒരു നിമിഷം ഇവിടെ നിന്ന് വിട്ടുപോയ ഈ അമ്മ മരിക്കത്തേ ഉള്ളൂ, മരിക്കുമെന്നും ഇങ്ങനെയൊക്കെ പറയണ്ട. അപ്പൊ പാറു, എന്റെ ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പാറു ഇറങ്ങുമ്പോൾ ശിവാനി പറയും, ഇതൊക്കെ വെറുതെ ഭീഷണിയാണ്. ഗൗതം ഇവിടെ നിന്ന് എല്ലാ സ്വത്തുക്കളും ഒരുമിച്ച് കൈക്കലാക്കാനുള്ള ആ ഒരു തന്ത്രമാണ് ഗൗതം കാണിക്കുന്നത്. ഗൗതം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എ ടി എം പല കാർഡുകളും ഗൗതമിന്റെ കയ്യിലുണ്ടല്ലോ, ബാങ്ക് ബാലൻസും ഒത്തിരി ഉണ്ടല്ലോ, വേറെ സ്വർണം കൈയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് ഗൗതം അങ്ങ് ജീവിക്കും. അപ്പൊ എല്ലാ സ്വത്തുക്കളും ഇവന്റെ പേരിലാക്കാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന ഗൗതം പറയണം, നീ ആരുടെ ഇതൊക്കെ പറയണം? ഈ സാമ്രാജ്യം തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഗൗതം മുഖേനയാണ്. ഗൗതമാണ് ഈ വലിയ കൊട്ടാരം തന്നെ പടുത്തുണ്ടാക്കിയത്. ഇത് ഗൗതമിൻ്റേത് തന്നെയാണ്. പക്ഷെ ഗൗതമിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഗൗതം ഒരു രൂപ പോലും ഈ വീട്ടിൽ നിന്ന് എടുക്കാതെ ഗൗതം പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗതമിന്റെ കയ്യിലുള്ള വാച്ചും മൊബൈലും അതുപോലെ പേഴ്സും എല്ലാം അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര പൊട്ടിക്കരയുടെ, പൊന്നുമോനെ നീ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ അമ്മ നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരമ്മയാണ്, അമ്മയുടെ ഇത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴും ഗൗതം അവിടെ നോക്കില്ല. അപ്പൊ നിധി നിധിയുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു വെച്ച് ആ പടിയിറങ്ങാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.